ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് അനധികൃത വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കോഴിഫാം നടത്തിപ്പുകാരൻ കണ്ണിയമ്പുറം തൃക്കങ്ങോട് സ്വദേശി ശിവദാസൻ, സഹായി അസം സ്വദേശി അബ്ദുൾ അലി എന്നിവരാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിൽ പിടിയിലായത്.
അറുപതുകാരി അമ്പലവട്ടം പാലക്കത്തൊടിയിൽ പാറുക്കുട്ടി മരിച്ച കേസിലാണ് നടപടി. അയൽവാസിയുടെ കോഴിഫാമിന് സമീപം ഒരുക്കിയ വൈദ്യുതി കെണിയിൽ തട്ടിയായിരുന്നു ദുരന്തം. നായ്ക്കളെയും കുറുക്കന്മാരെയും കാട്ടുപന്നികളെയും പ്രതിരോധിക്കാൻ ഒരുക്കിയ കെണിയാണിതെന്നാണ് നിഗമനം. തിങ്കളാഴ്ച രാവിലെ പാലുമായി പോയ ഇവർ തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് രാത്രി പതിനൊന്നോടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. പോലീസിന് പുറമെ സ്ഥലത്ത് കെ എസ് ഇ ബിയുടെയും വൈദ്യുതി വകുപ്പിന് കീഴിലെ ഇൻസ്പെക്ടറേറ്റിലെയും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി തെളിവെടുത്തിരുന്നു. വൈദ്യുതി വേലിയിലേക്കുള്ള കണക്ഷൻ ദിവസവും രാത്രി ഓൺ ചെയ്യുകയും രാവിലെ ഓഫ് ചെയ്യുകയുമാണ് പതിവ്. തിങ്കളാഴ്ച പകൽ ഇത് ഓഫ് ചെയ്യാൻ അതിഥി തൊഴിലാളി മറന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമാണ് ഫാം നടത്തിപ്പുകാരനും സഹായിക്കുമെതിരെ case.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.